ഓ, ഇതിൻ്റെ കൂടെ ഇനി പ്രത്യേകിച്ച് വേറെ ഡിഷ്, സൈഡ് ഡിഷൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു റായ്ത്ത മാത്രം മതി. തകർപ്പൻ പുലാവും ഒരു റായ്ത്തയും കലക്കും, അടിപൊളി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുലാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് മല്ലിയില, കുറച്ച് പട്ടാണി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അങ്ങനെ കുറേ സാധനങ്ങൾ, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി കറുത്തതോ ഇല്ലെങ്കിൽ മഞ്ഞ കളറായിട്ടുള്ളതോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതേമാതിരി കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ബീൻസ് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിപ്പോൾ ജീരകശാല ചെറിയ അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പുലാവിന് വേണ്ടി വലിയ അരി നീളത്തിലുള്ളത് നമ്മളുടെ ബസുമതി റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്ക് നമ്മുടെ മല്ലിയിലയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ തന്നെ അരയ്ക്കണം. മൂന്നാൾക്ക് കഴിക്കാനുള്ള ഒരു പോർഷനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അരി എടുക്കേണ്ടത് ഒരു ഒന്നേകാൽ ഗ്ലാസ് അരിയാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു ജീരകശാല ആ ചെറിയ അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നേകാൽ ഗ്ലാസ് അരിക്ക് നമുക്ക് ഏകദേശം രണ്ടര ഗ്ലാസ് ഇല്ലെങ്കിൽ രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഈ അരി ഒന്ന് ആദ്യം കഴുകിയെടുക്കണം. കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് വെക്കുക. അപ്പോഴേക്കും നമ്മൾ നമ്മൾ നേരത്തെ അരയ്ക്കാൻ വെച്ച ആ ഒരു പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാത്രം വയ്ക്കുക. ഒരു കുക്കർ നമ്മൾ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി വന്നാൽ അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ജീരകം, അതേപോലെ കുറച്ച് കുരുമുളക്, പിന്നെ ഒരു ബേ ലീഫ്, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ഇതെല്ലാം കൂടി തന്നെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റുക. വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കേണ്ടത് കശുവണ്ടിയാണ്, അതായത് അണ്ടിപ്പരിപ്പ്. അത് സ്പ്ലിറ്റാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഒന്നിനെ രണ്ടാക്കി നടുവേ കീറി ആ ഒരു ഒരു പിടി ഏകദേശം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് കൂടെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഒരു വലിയ സവോള എടുത്ത് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സവോള കൂടെ അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. ഒരുപാട് മൊരിയുകയൊന്നും വേണ്ട, എങ്കിലും നല്ലപോലെ ഒന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസ്, എന്തെല്ലാം പച്ചക്കറികളാണോ ഇവിടെ നമ്മൾ ക്യാരറ്റ്, അതേമാതിരി ബീൻസ്, അതേപോലെ തന്നെ ഗ്രീൻ പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചപ്പട്ടാണി, അതുകൂടിയാണ് എടുത്തിരിക്കുന്നത്. ഫ്രഷായിട്ടുള്ള പച്ചപ്പട്ടാണിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റുക. അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടിയിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾക്ക് ഈ ഒരു പുലാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഉപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെയും നല്ല പോലെ ഒന്ന് വഴറ്റി ആ ഉപ്പൊക്കെ അതിലൊന്ന് പിടിക്കത്തക്ക വിധം നല്ലപോലെ ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി, മല്ലിയില, പച്ചമുളക് ആ ഒരു മിശ്രിതം, ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് വഴറ്റുക. ഇതെല്ലാം തുടരെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം ഒരുപാട് നമുക്ക് വേവിക്കുകയൊന്നും വേണ്ട, ഇതെല്ലാം പെട്ടെന്ന് വേവുന്ന സാധനങ്ങളാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഒന്നേകാൽ ഗ്ലാസ് അരി, അതിന് രണ്ടര ഗ്ലാസ് വെള്ളമാണ്. അത് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. അത് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചിരിക്കുന്ന ആ അരി അതെടുത്ത് നമ്മൾക്ക് കുക്കറിലേക്ക് ഇടാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റുക. അപ്പോഴേക്കും നമ്മളുടെ വെള്ളം തിളച്ചിട്ടുണ്ടാകും. ആ വെള്ളവും കൂടെ എടുത്ത് ഇതിലേക്ക് കുക്കറിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരുപാട് നേരം തുറന്ന് വെക്കരുത് പിന്നെ, കാരണം നമ്മൾ കറക്റ്റ് അളവിലുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ വെള്ളം ഒരുപാട് ആവിയായി പോകരുത്. അതിനു മുൻപ് തന്നെ കുക്കറിൻ്റെ അടപ്പെടുത്ത് അടച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു കുക്കറിൻ്റെ അടപ്പെടുത്ത് അടച്ച് വെക്കുക. അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കുക. വെയിറ്റ് ഇട്ടതിന് ശേഷം കറക്റ്റ് ഒരു വിസിലാണ് കണക്ക്. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കത് തുറന്ന് നോക്കാം. അതിനൊരു അഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾക്ക് ഇതിനൊരു റായ്ത്ത കൂടെ, ഇതിൻ്റെ ഒരു സൈഡ് ഡിഷായിട്ട് നമ്മൾ റായ്ത്തയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ റായ്ത്ത കൂടെ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു വിസിലടിച്ച് അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് ആറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമ്മൾക്ക് ഈ ഒരു റായ്ത്ത റെഡിയാക്കാം. റായ്ത്ത റെഡിയാക്കാൻ നമ്മൾ ഒരു സവോള എടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഒരു തക്കാളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റായ്ത്തയിലെല്ലാം എന്ത് എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഉപയോഗിക്കാം. കുക്കുംബർ ഉപയോഗിക്കാം, അതെല്ലാം ഉപയോഗിക്കാം. നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു തക്കാളി, ഒരു സവോള, പിന്നെ കുറച്ച് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതുകൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കുറച്ച് തൈര് തൈരൊഴിക്കണം. ചാട്ട് മസാലയുടെ രുചി അത് ഇഷ്ടമുള്ളവർക്ക്, ആ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ഉപയോഗിക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടില്ല. തൈര് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നല്ലൊരു റായ്ത്തയായി. സാലഡ് എന്ന് വേണമെങ്കിലും പറയാം. റായ്ത്ത എന്ന് പറയുന്നതാണ് ഒരു ഉചിതം. അതുകൊണ്ട് നല്ലൊരു റായ്ത്ത ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിലുള്ള ഒരു വഴിയാണ് ഈ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മുടെ പുലാവിൻ്റെ കൂടെ എന്തുകൊണ്ടും സൈഡ് ഡിഷായിട്ട് ഈ ഒരു റായ്ത്ത അടിപൊളിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു റായ്ത്ത ഉണ്ടാക്കി നോക്കുക. പുലാവിൻ്റെ കൂടെ മാത്രമല്ല, ബിരിയാണിയുടെ കൂടെയോ മറ്റെന്തിൻ്റെ കൂടെയും, ഇപ്പോൾ ചപ്പാത്തി കഴിക്കുമ്പോഴും എന്തിൻ്റെ കൂടെയും സൈഡിൽ ഈ ഒരു റായ്ത്തയുണ്ടെങ്കിൽ അതികേമമായിരിക്കും. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് അലങ്കരിക്കാം. അപ്പോഴേക്കും നമ്മളുടെ കുക്കറെല്ലാം വിസിലെല്ലാം കഴിഞ്ഞ് അതിൻ്റെ തണുപ്പ് തണുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റി ഒന്ന് തുറന്ന് നോക്കാം. ഒരു അടിപൊളി സംഭവമാണ്. അടിപൊളിയായി തന്നെ അത് വന്നിരിക്കുന്നു. ഒന്ന് ഇളക്കി നമുക്കൊന്ന് രുചിച്ച് നോക്കാം. അടിപൊളിയാണ്. ഇങ്ങനെയൊന്ന് നിങ്ങളും ഉണ്ടാക്കി നോക്കണം. എനിക്ക് ബിരിയാണിയേക്കാളുമൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ഇത്തരത്തിലുണ്ടാക്കുന്ന പുലാവ്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ രുചി എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.